ലോകമെമ്പാടുമുള്ള ഇറാനികൾക്ക് ഇതെന്തുപറ്റി? സ്വന്തം രാഷ്ട്രത്തിന്റെ പരമാധികാരിയായ തലവൻ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട് കിടക്കുകയും ഇസ്ലാമിക മതലോകത്തിന് തന്മൂലമുണ്ടായ നഷ്ടമോർത്ത് ഇസ്ലാമിസ്റ്റുകൾ നെഞ്ചുതല്ലി കരയുകയും ചെയ്യുമ്പോൾ ഇറാനിലും ഇറാന് പുറത്തുള്ള ഇതര രാഷ്ട്രങ്ങളിലും കഴിയുന്ന ഇറാൻ പൗരന്മാർ പടക്കവും ഷാമ്പയിനും പൊട്ടിച്ച് അദ്ദേഹത്തിന്റെ മരണത്തിൽ സന്തോഷിച്ച് ആനന്ദിക്കുന്നത് ആശ്ചര്യപ്പെടുത്തുന്ന കാഴ്ചയും ആരെയും ചിന്തിപ്പിക്കുന്ന കാര്യവും ആണെന്ന് പറയാതിരിക്കാൻ തരമില്ല. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഇത് കടുത്ത മര്യാദകേടെന്നും രാജ്യദ്രോഹ കുറ്റമെന്നുമൊക്കെ തോന്നിയേക്കാം. എന്നാൽ സ്വന്തം രാജ്യത്തിന്റെ തലവൻ മരിക്കുമ്പോൾ ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങൾ ആഹ്ലാദ നൃത്തം ചവിട്ടുന്നതും മധുരം വിതരണം ചെയ്ത് ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന്റെ നടപടികൾ നിമിത്തം ആ ജനങ്ങൾ അത്രയ്ക്ക് ദുരിതം സഹിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഇറാൻ എന്ന ഇസ്ലാമിക രാഷ്ട്രം ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാകണമെന്ന് ആഗ്രഹിക്കുന്ന ഇറാനിലെ ഭൂരിപക്ഷം പോന്ന പൗരന്മാരുടെ ആഗ്രഹങ്ങളെയും IRANIAN പൗരന്മാരുടെ സ്വാതന്ത്ര്യങ്ങളെയും അവിടുത്തെ സ്ത്രീകൾക്ക് അനിവാര്യമായി വേണ്ട സ്ത്രീ സ്വാതന്ത്ര്യത്തെയും അത്ര കണ്ട് റെയ്സി ചവിട്ടിയരച്ചിട്ടുണ്ടെന്ന കാര്യമാണ് ഇവിടെ അടിവരയിടപ്പെടുന്നത്. റെയ്സിയെപ്പോലെയുള്ള സ്വേച്ഛാധിപതികളുടെ കിരാത ഭരണത്തിൽ നിന്ന് മോചനം നേടിയെന്നുള്ള ആഹ്ലാദം അടക്കാനാകാതെയാണ് ഇറാനികളുടെ ഒരുപക്ഷെ താൽക്കാലികമായിരിക്കാമെങ്കിലും ഇപ്പോഴത്തെ സന്തോഷപ്രകടനങ്ങൾ. ഇംഗ്ലണ്ടടക്കമുള്ള രാജ്യങ്ങളിൽ പാർക്കുന്ന IRANIAN പൗരന്മാർ അവിടുത്തെ IRANIAN എംബസിക്ക് മുമ്പിൽ ആഹ്ലാദ നൃത്തം ചവിട്ടുമ്പോൾ ഇറാനിലെ മതാധിപത്യ ഭരണത്തിന് അന്ത്യം കുറിക്കപ്പെടുമെന്ന് അവർ പ്രത്യാശിക്കുകയാണ്. രണ്ട് വർഷങ്ങൾക്ക് പുറകിൽ ശരിയായി ഹിജാബ് ധരിച്ചില്ല എന്നാരോപിച്ച് ഇറാനിലെ മതപോലീസ് കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി തല്ലിക്കൊന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ മഹ്സ അമിനി എന്ന പെൺകുട്ടിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടായിരുന്നു ഇറാൻ എന്ന യാഥാസ്ഥിതിക ഇസ്ലാമിക സമൂഹത്തിലെ പെൺകുട്ടികളും സ്ത്രീകളും തങ്ങളുടെ മുടി മുറിച്ചും ഹിജാബ് കത്തിച്ചും റെയ്സി ഭരണകൂടത്തിനെതിരെ കടുത്ത പ്രക്ഷോഭങ്ങൾ നടത്തിയത്. സമരം സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും വ്യാപിക്കുകയും ചെയ്തു. അന്ന് ക്രൂരമായി കൊല്ലപ്പെട്ടതിൽ ഇരുന്നൂറിൽ അധികം പേർ സ്കൂൾ വിദ്യാർത്ഥികളായ പെൺകുട്ടികളായിരുന്നു. കാലം മാറിയതിനനുസരിച്ച് പരിഷ്കൃതമാകേണ്ട സമൂഹത്തിൽ ഇന്നും ബലാത്കാരേണ വ്യാപരിക്കുന്ന നിയമങ്ങൾ തങ്ങളെ ആറാം നൂറ്റാണ്ടിന്റെ അപരിഷ്കൃതമായ അധോഗതിയിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നതെന്നറിഞ്ഞ് പഴകി ദ്രവിച്ച ആ തീട്ടൂരങ്ങളെ കാറ്റിൽ പറത്താൻ അന്ന് തെരുവിലിറങ്ങിയ ഇറാനികളിൽ ആയിരക്കണക്കിന് പേർ അന്ന് കൊല്ലപ്പെട്ടത് അതിക്രൂരമായിട്ടായിരുന്നു. അന്ന് പ്രക്ഷോഭങ്ങൾ ലോകം മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയപ്പോൾ ലോകത്തിലെ സിൻഡിക്കേറ്റ് മാധ്യമങ്ങളും മതേതര പുണ്യാത്മാക്കളും മനഃപൂർവ്വമായി അന്ന് കണ്ണടച്ച് ഇരുട്ടാക്കി. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ രാജ്യത്തലവൻ ദാരുണമായി കൊല്ലപ്പെടുകയും ഔദ്യോഗികമായി ദുഃഖം ആചരിക്കുകയും ചെയ്യേണ്ട ഈ സമയത്ത് അതിനു മുതിരാതെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ ആ ജനങ്ങൾ തയ്യാറായതിലൂടെ ഇറാനിലെ ഭരണകൂടത്തിന്റെ ക്രൂരതകൾ വീണ്ടും ലോകമെങ്ങും ചർച്ച ചെയ്യപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇറാനിലെ രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്തതിൽ റെയ്സിയുടെ പങ്ക് വലുതായിരുന്നു. രാഷ്ട്രീയ തടവുകാരെ വിചാരണ ചെയ്യുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ രൂപീകരിച്ച നാലംഗ സമിതിയിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി അദ്ദേഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് റെയ്സിക്ക് ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്ന വിളിപ്പേര് കിട്ടിയത്. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ഇറാനിലെ അധികാരികൾ അയ്യായിരത്തിലധികം ആളുകളെ രഹസ്യമായി തട്ടിക്കൊണ്ടുപോയി വധിച്ചിട്ടുണ്ട്. റെയ്സിയുടെ മരണം ആഘോഷമാകാനുള്ള മറ്റൊരു കാരണം IRANIAN സമൂഹത്തിന്റെ ചിന്തയിലുണ്ടായിരിക്കുന്ന വലിയ മാറ്റങ്ങളാണ്. കടുത്ത മതനിയമങ്ങൾക്ക് പുറത്തു കടക്കാൻ അവർ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Group for Analysing and Measuring Attitudes in Iran നടത്തിയ സർവേയിൽ നാൽപ്പത്തിയേഴ് ശതമാനം ഇറാനികളും മതവിശ്വാസം ഉപേക്ഷിച്ചതായി കണ്ടെത്തിയിരുന്നു. കടുത്ത ഇസ്ലാമിക മത അനുശാസനങ്ങൾ മുറുകെ പിടിക്കുന്ന റെയ്സിയുടെ വിയോഗം അക്കൂട്ടരെയും സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
ഇസ്ലാമിക ഭരണലോകം സ്വപ്നം കാണുന്ന തീവ്ര ചിന്താഗതിക്കാർക്ക് റെയ്സിയുടെ മരണം കടുത്ത ആഘാതം തന്നെയാണ്. അവർ പൊട്ടിക്കരഞ്ഞ് വിലപിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ കാണുന്ന മറ്റൊരു വിരോധാഭാസം. അപ്പോഴും IRANIAN പൗരന്മാരുടെ നിലപാട് അവരുടെ അടക്കിപ്പിടിച്ച ധാർമ്മിക രോഷത്തിന്റെ പ്രതിഫലനം തന്നെയാണ് എന്ന് പറയാതെ വയ്യ.